നമസ്കാരം, ട്രൂവിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ഒരുക്കങ്ങൾ പൂർത്തിയായി. കാലിക്കറ്റ് സർവകലാശാല ബിസോൺ കലോത്സവത്തിന് നാളെ തുടക്കമാകും. വടകരയിലെ വാടക വീട്ടിൽ പോലീസ് പരിശോധന. പിടിയിലായത് പെൺവാണിഭ സംഘം. ആറുപേർ അറസ്റ്റിൽ. കല്ലാച്ചിയിൽ ടിപ്പർ ലോറിയുമായി പതിനേഴുകാരൻ റോഡിലിറങ്ങി. പിതാവിനെതിരെയും കേസെടുത്ത് പോലീസ്. ദക്ഷിണേന്ത്യൻ ശാസ്ത്രമേളയിൽ മേമുണ്ടയ്ക്ക് ഇരട്ട പുരസ്കാരം. വാർത്തകൾ വിശദമായി. കാലിക്കറ്റ് സർവകലാശാല ബിസോൺ കലോത്സവത്തിന് നാളെ പുളിയാവ് National College of Arts and സയൻസിൽ തുടക്കമാകും. രചനാ മത്സരങ്ങൾ നാളെയും മറ്റന്നാളുമായി നടക്കും. അഞ്ചു ദിവസം നീളുന്ന കലോത്സവത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായി. കോഴിക്കോട് ജില്ലയിലെ നൂറ്റി പന്ത്രണ്ട് കോളേജുകളിൽ നിന്നായി നൂറ്റിനാല് ഇനങ്ങളിൽ എട്ടായിരത്തോളം മത്സരാർത്ഥികളാണ് പങ്കെടുക്കുന്നത്. ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളിൽ സ്റ്റേജ് ഇതര മത്സരങ്ങളും ഇരുപത്തിയൊൻപത്, മുപ്പത്, മുപ്പത്തിയൊന്ന് തീയതികളിൽ അഞ്ചു വേദികളായി സ്റ്റേജ് ഇനങ്ങളും നടക്കും. പലസ്തീൻ ജനതയുടെ അതിജീവനത്തിന് ക്യാമ്പസുകളുടെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക എന്ന ലക്ഷ്യത്തോടെ അവരുടെ പരമ്പരാഗത നൃത്തരൂപമായ ഡാബ്കെ ലയാലി എന്നാണ് കലോത്സവത്തിന് നാമകരണം ചെയ്തത്. കലോത്സവത്തിന്റെ ഉദ്ഘാടനം ഇരുപത്തിയൊൻപതിന് വൈകിട്ട് നാല് മണിക്ക് ഷാഫി പറമ്പിൽ എം പി നിർവഹിക്കും. സിനിമാ നടൻ ആസിഫ് അലി മുഖ്യാതിഥിയായി പങ്കെടുക്കും. സമാപന സമ്മേളനം മുപ്പത്തിയൊന്നിന് വൈകുന്നേരം doctor M K Muneer M L A ഉദ്ഘാടനം ചെയ്യും. സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ പി രവീന്ദ്രൻ മുഖ്യാതിഥിയാവും. വടകര എടോടി കീർത്തി തിയേറ്ററിന് സമീപത്തെ വാടക വീട്ടിൽ വടകര പോലീസ് നടത്തിയ പരിശോധനയിൽ പെൺവാണിഭ സംഘം പിടിയിൽ. രണ്ട് യുവതികൾ ഉൾപ്പെടെ ആറ് പേരാണ് പിടിയിലായത്. സ്പാ സെന്റർ ആരംഭിക്കാനെന്ന പേരിൽ രണ്ടാഴ്ച മുൻപ് വാടകയ്ക്കെടുത്ത വീട്ടിൽ പെൺവാണിഭം നടക്കുന്നുണ്ടെന്ന രഹസ്യ വിവരത്തെ തുടർന്നാണ് പോലീസ് റെയ്ഡ് നടത്തിയത്. ബംഗളൂരു, തൃശൂർ സ്വദേശികളാണ് യുവതികൾ. കണ്ണൂർ സ്വദേശിയായ ഉണ്ണി എന്ന യുവാവാണ് വീട് വാടകയ്ക്കെടുത്തത്. ഇയാളെയും ഇവിടെ എത്തിയ രണ്ട് വില്യാപ്പള്ളി സ്വദേശികളെയും ഒരു കക്കട്ടിൽ സ്വദേശിയുമാണ് വടകര ഇൻസ്പെക്ടർ എൻ സുനിൽകുമാറിന്റെ നേതൃത്വത്തിൽ കസ്റ്റഡിയിലെടുത്തത്. പണവും ഒരു സഞ്ചി നിറയെ ഗർഭനിരോധന ഉറകളും ഇവിടെ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. മുമ്പും വടകരയിൽ സ്പാ സെന്റർ നടത്തിയ ആൾ തന്നെയാണ് ഈ കേന്ദ്രത്തിന് പിന്നിലെന്നാണ് പോലീസിന് ലഭിച്ച വിവരം. ടിപ്പർ ലോറിയുമായി പതിനേഴുകാരൻ റോഡിലിറങ്ങി. കല്ലാച്ചിയിൽ വാണിയൂർ റോഡിലാണ് സംഭവം.
കുട്ടിയെ നാദാപുരം പോലീസ് പിടികൂടി. കുട്ടിയുടെ പിതാവ് നജീബിന്റെ പേരിൽ കേസെടുത്തു. ലോറിയും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പുതുച്ചേരിയിൽ ഇന്നലെ സമാപിച്ച ദക്ഷിണേന്ത്യൻ ശാസ്ത്രമേളയിൽ ഗണിത വിഭാഗത്തിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത മേമുണ്ട ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥി ദേവാനന്ദ് എസ് ശിവയ്ക്കും അധ്യാപകനായ കെ സന്തോഷ് മാസ്റ്റർക്കും പുതുച്ചേരി സർക്കാർ നൽകുന്ന സ്പെഷ്യൽ പുരസ്കാരം. ഉപഹാരവും സർട്ടിഫിക്കറ്റും പുതുച്ചേരി സ്കൂൾ വിദ്യാഭ്യാസ ഡയറക്ടർ പി പ്രിയദർശിനിയിൽ നിന്നും ഏറ്റുവാങ്ങി. സബ് ജില്ലാ തലം മുതൽ സംസ്ഥാന തലം വരെ ഫസ്റ്റ് എ ഗ്രേഡ് നേടിയ ദേവാനന്ദ് എസ് ശിവയ്ക്കും കെ സന്തോഷ് മാസ്റ്ററും ദക്ഷിണേന്ത്യൻ ഗണിതശാസ്ത്രമേളയിൽ മത്സരിച്ചത്. ദേവാനന്ദ് എസ് ശിവ വിദ്യാർത്ഥികൾക്കായുള്ള വ്യക്തിഗത ഇനത്തിലും കെ സന്തോഷ് മാസ്റ്റർ അധ്യാപകർക്കായുള്ള പഠന സഹായ ഇനത്തിലുമാണ് മത്സരിച്ചത്. വാർത്തകൾ പൂർണ്ണമായി. എല്ലാവർക്കും നന്ദി, നമസ്കാരം.